ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വോട്ടിംഗ് നിലകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പല അട്ടിമറി മുന്നേറ്റങ്ങളും ഇതുവരെ നടന്നിട്ടുണ്ട്. അത് ആരൊക്കെയാണ് മുന്നിലേക്ക് കയറി വന്നതെന്നും ആരൊക്കെയാണ് പിന്നിലേക്ക് പോയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് നമ്മുടെ anumol തന്നെയാണ്. വമ്പിച്ച വോട്ടിംഗ് നിലയിൽ തന്നെയാണ് anumol തുടരുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ കോമണറായ അനീഷാണ്. എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കോമണറിന് ഇത്രയധികം സ്വീകാര്യത ലഭിക്കുന്നത്. ഇനി വലിയൊരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുന്നത് akbar ആണ്. ആദിലെ പിന്തള്ളിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് akbar കയറി വന്നിരിക്കുന്നത്. അതോടെ ആദില നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ സേഫായിട്ടുള്ള ഒരു സോണിൽ തന്നെയാണ് ആദിലയും ഉള്ളത്. ഇനി മറ്റൊരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്നത് ബിന്നിയാണ്. ആര്യനെ അട്ടിമറിച്ചുകൊണ്ടാണ് ബിന്നി അഞ്ചാം സ്ഥാനത്തേക്ക് കയറിയത്. അതോടെ ആര്യൻ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഇനി ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന റനയാണ്. പല യൂട്യൂബ് വോട്ടിംഗ് പോളുകളിലും റന ഇത്തവണ പുറത്താകണമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ടെങ്കിലും വളരെ സേഫായിട്ടുള്ള സ്ഥാനത്ത് വോട്ടിംഗ് നേടി റന നിൽക്കുകയാണ്. ഇനി എട്ടാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്നത് ലക്ഷ്മിയാണ്. കഴിഞ്ഞ ദിവസത്തെ ലക്ഷ്മിയുടെ പല പരാമർശങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും അത് മുന്നോട്ട് പോകുമെന്ന് കരുതിയെങ്കിലും ലക്ഷ്മിയും ഇപ്പോൾ ഒരു സേഫ് സോണിൽ തന്നെയാണ്. ഒമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നെവിൻ. നെവിൻ ഇക്കഴിഞ്ഞ ദിവസമൊക്കെ അഞ്ചാം സ്ഥാനത്തായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് നിന്നാണ് വളരെ പെട്ടെന്ന് ഒമ്പതാം സ്ഥാനത്തേക്ക് നെവിൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത്. ഇനി വോട്ട് നിലയിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് മസ്താനിയാണ്. അഭിലാഷിനെ അട്ടിമറിച്ചാണ് മസ്താനി 10-ാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുള്ളത്. ഇനി ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് 11-ാം സ്ഥാനത്ത് അഭിലാഷ്, 12-ാം സ്ഥാനത്ത് പ്രവീണാണ്. പ്രവീൺ ആകുന്ന ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിയൊന്ന് കയറി വരാൻ. പക്ഷേ പ്രേക്ഷക പ്രീതിയിൽ വളരെ പിന്നിലായതുകൊണ്ട് 12-ാം സ്ഥാനത്ത് പ്രവീൺ തുടരുകയാണ്. ഇനി ഏറ്റവും അവസാനം നിൽക്കുന്നത് നമ്മുടെ സാബുമാനാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന കണ്ടസ്റ്റന്റുകളിൽ ഒരു കണ്ടന്റും കൊടുക്കാതെ വെറുതെ ക്യൂട്ട്നെസ്സും വാരി വിതറി നിൽക്കുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് സാബുമോനാണ്. അതിന്റെ ഗുണം കൊണ്ട് തന്നെ സാബുമോൻ ഇപ്പോൾ ഏറ്റവും അവസാനം 13-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും വോട്ടിങ്ങിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.